ഹലോ, നമസ്കാരം. ചില കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ ആദ്യമായിട്ട് പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതിനു മുമ്പും ഒരുപാട് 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 സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. പല സാഹചര്യത്തിലും സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അതാ മറ്റൊരു സാഹചര്യം വന്നപ്പോൾ വീണ്ടും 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 സംസാരിക്കാൻ വേണ്ടി പോകുന്നു. junaid, നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണുമല്ലോ, ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഡാൻസൊക്കെ കളിച്ച്, തമാശ രൂപത്തിൽ ഡാൻസൊക്കെ കളിച്ച് റീൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ് പുള്ളിക്കാരൻ. ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു എന്നുള്ള രീതിയിലാണ് വാർത്തയിലൂടെയൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇന്നലെയാണ് മരണപ്പെടുന്നത്. മിനിഞ്ഞാന്ന്, അതായത് മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം പോലും പുള്ളിക്കാരനൊരു റീൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: ഊക്കാൻ വരുന്നവരൊക്കെ ഊക്കിയിട്ട് പൊയ്ക്കോ എന്നായിരുന്നു ആ ഒരു ക്യാപ്ഷൻ. ഞാൻ പുള്ളിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പുള്ളിയുടെ വീഡിയോസ് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ മിനിഞ്ഞാന്ന് പുള്ളിയിട്ട ആ റീൽ വീഡിയോ കണ്ട് അടുത്ത ദിവസം, അതായത് ഇന്നലെ പെട്ടെന്ന് പുള്ളി മരിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ട സമയത്ത് ഞെട്ടിപ്പോയി. ഷോക്കിംഗ് ആയിരുന്നു. വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ഒക്കെ ആക്ച്വലി തോന്നി. ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, എനിക്ക് പുള്ളിനെ വ്യക്തിപരമായിട്ട് അറിയത്തില്ല. ജുനൈദിനെ എനിക്കറിയില്ല. അയാൾ എങ്ങനെയുള്ള ആളോ ഒന്നും എനിക്കറിയില്ല. അയാളുടെ വീഡിയോസ് കാണും, that's it. അയാളെ എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്നാലും അയാളുടെ വീഡിയോസ് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നതല്ലേ. അപ്പം തലേ ദിവസം പോലും കണ്ടിട്ട് പെട്ടെന്ന് അയാളുടെ മരണ വാർത്ത കേട്ട സമയത്തുണ്ടായൊരു ഷോക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അപ്പോൾ അയാളുടെ മരണവാർത്ത വന്നതിന് ശേഷം അയാളുടെ ലേറ്റസ്റ്റ് റീൽ വീഡിയോൻ്റെ താഴെ ഒരുപാട് ആളുകൾ ഇങ്ങനെ എന്താ പറയുക, അയാളോട് സോറി പറയുന്നുണ്ട്. ഇപ്പോൾ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അയാളെ കളിയാക്കിയ ആൾക്കാർ വന്ന് മാപ്പ് പറയുന്നു, സങ്കടം ബോധിപ്പിക്കുന്നു. അതല്ലാതെ അയാളെ കളിയാക്കിയ ആൾക്കാർ വന്നിട്ട് സങ്കടം ബോധിപ്പിക്കുന്നു. ഓക്കെ, ഞാനങ്ങനെ സങ്കടം ബോധിപ്പിക്കുന്ന ആൾക്കാരെ കുറ്റം പറയുന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? കുറ്റം പറയാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഞാൻ നിങ്ങളൊക്കെ മനുഷ്യന്മാരാണ്, എല്ലാവരും മനുഷ്യന്മാരാണ്. അറ്റ്ലീസ്റ്റേ മനുഷ്യന്മാർ മനുഷ്യന്മാരെ മനുഷ്യന്മാരെ പോലെ തന്നെ ഒന്ന് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്ര ചെയ്താൽ മതി. എന്താ പറയുക, അല്ലാണ്ട് മരണശേഷം അയാൾ മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് യാതൊരു കാര്യമില്ല. ജീവനോടുള്ള സമയത്ത് അയാൾ മനുഷ്യനാണെന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യണം. മരിച്ചതിന് ശേഷം അയാളെ അങ്ങനെ കൺസിഡർ ചെയ്തിട്ടോ പോയി കമൻറ്റ് ചെയ്താലോ കരഞ്ഞാലോ ഒന്നും അയാൾ എണീച്ച് വന്നിട്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അയാൾ വേദനിച്ചത് വേദനിച്ചത് തന്നെയാണ്. ഇയാളുടെ എതിരൊരു കേസ് വന്നു. അതിനെക്കുറിച്ചിട്ട് പറയാനാണ് മെയിൻലി ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അയാൾക്കെതിരൊരു കേസ് വന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു അയാൾക്കെതിരെ വന്ന കേസ്. നമുക്ക് ആർക്കും അയാളെ അറിയില്ല. ആ കേസിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. ഇങ്ങനെ ഇയാൾക്കെതിരെ കേസ് വന്നു ഇങ്ങനെ വാർത്തയിൽ അയാളുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഇങ്ങനെ കാര്യമായിട്ടൊക്കെ വരുന്നു. അപ്പോൾ ഇയാൾ പെട്ടു എന്ന് മാത്രമാണ് നമ്മൾ അറിഞ്ഞത്, അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയൂ. അപ്പോൾ ഇങ്ങനൊരു സാധനം വന്നപ്പോഴേക്കും എന്തായി, അയാളുടെ വീഡിയോൻ്റെ താഴെ പോയിട്ട് അല്ലെങ്കിൽ ഇയാളെക്കുറിച്ച് വന്ന എന്താണ് പറയുക യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ ന്യൂസിൻ്റെ ഒക്കെ താഴെ പോയിട്ട് ആൾക്കാർ ചീത്ത വിളി, തെറിവിളി, ഇൻസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അയാളെ ഒരു വെണ്ണുപിടി എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ആ രീതിയിലൊക്കെ ഉള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുക, അതായത് അങ്ങനെ ജഡ്ജ്മെൻറ്റിലാവുക, ചാപ്പ കുത്തുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ട് അയാളെ ഒരു വൃത്തികെട്ട മനുഷ്യനാക്കി അങ്ങോട്ട് കമൻറ്റ് ചെയ്ത് തകർക്കാൻ വേണ്ടി തുടങ്ങി. എന്തറിഞ്ഞിട്ടാണ് ഈ ചെയ്യുന്നത്? എന്തറിഞ്ഞിട്ടാണ് ആക്ച്വലി ചെയ്യുന്നത്? വിധി വന്നോ അല്ലെങ്കിൽ ഉറപ്പുള്ള കാര്യമാണോ? ഒന്നും അറിയില്ല. ജസ്റ്റ് അയാൾ വീഡിയോസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടും കുറച്ച് ആൾക്കാർക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ടും മാത്രം അയാൾക്കെതിരെ കേസ് വന്നെന്ന് പറഞ്ഞിട്ട് ഒന്നും അറിയാണ്ട് തന്നെ അയാളെ അങ്ങ് ഇല്ലാതാക്കുകയാണ് അയാളുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട്, സത്യം അറിയാതെ. ഇയാൾക്കും എന്തെങ്കിലും പറയാനുണ്ടാവും, അയാൾക്കും അയാളുടേതായ ഒരു സൈഡ് ആക്ച്വലി ഉണ്ടാവും. പക്ഷെ അതിനെക്കുറിച്ചിട്ട് ആർക്കും ചിന്തിക്കാൻ സമയമില്ല. അങ്ങനെ ഒരു വാർത്ത വന്നു എല്ലാവരും അയാളെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ആക്ച്വലി ചെയ്തത്. അയാൾ എന്താണ് പറയുക, അകത്തായതിനു ശേഷം പിന്നെ അയാൾ വെളിയിലേക്ക് വന്നിട്ടൊരു റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾക്ക് പറയാനുള്ളൊരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുന്നതെന്ന് പോലും പലരും കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കിയിട്ടില്ല. ഈവൻ ആ റീൽ വീഡിയോൻ്റെ താഴെ പോലും അയാൾ ഇറങ്ങി വന്നതിന് ശേഷം അയാൾ പറഞ്ഞ ആ വീഡിയോ ഇപ്പം കാണാനില്ല, ഡിലീറ്റ് ചെയ്തു തോന്നണു. ആ വീഡിയോൻ്റെ താഴെ പോലും ആൾക്കാർ പോയിട്ട് വീണ്ടും അയാളെ ഇരുന്ന് ചീത്ത വിളി ചീത്ത വിളി ചീത്ത വിളി ചീത്ത വിളി, വളരെ മോശക്കാരനാക്കിയിട്ടുള്ള രീതിയിൽ ചീത്ത വിളി ചീത്ത വിളി ചീത്ത വിളി. അറ്റ്ലീസ്റ്റ് കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം അയാൾ എന്താ പറയാൻ വേണ്ടി പോകുന്നതെന്ന്, അല്ലെങ്കിൽ ഒന്ന് കാത്തിരിക്കണം. അയാളിനി എന്താണ് പറയുക, അയാൾക്ക് പറയാനുള്ള എന്തെങ്കിലും പറയാനുണ്ടാവുമോ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും സംതിങ്, ആ ഒരു ഭാഷവും കൂടിയും കേൾക്കണ്ടേ. അപ്പം അതിനും കൂടിയിട്ട് ആൾക്കാർ കാത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷമ കാണിച്ചിട്ടില്ല. മനസ്സിലായ? അപ്പോൾ ആൾക്ക് ചീത്ത വിളിക്കാനാണ്, ആൾക്കാർക്ക് ചീത്ത വിളിക്കാനും മോശക്കാരനാക്കാനും ഉള്ളൊരു പ്രവണതയായിരുന്നു ഏറ്റവും കൂടുതൽ ജാസ്തി. ഞാനിപ്പോൾ ഇയാൾ മരിച്ചതുകൊണ്ട് ഇപ്പം ഇരുന്ന് പറയുന്നൊന്നുമല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഞാനിപ്പോൾ ഇത് പറയുന്നതിൻ്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അയാൾ കേസ് പെട്ടപ്പോൾ പോലും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഈവൻ മറ്റൊരു ചങ്ങാതി ഇപ്പോൾ കേസ് പെട്ടിട്ടുണ്ട്, ആ ചങ്ങാതിയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. എനിക്കറിയാത്ത കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. മനസ്സിൻ്റെ അകത്ത് പലതരത്തിലുള്ള ജഡ്ജ്മെൻറ്റ്സ് ആക്ച്വലി ഉണ്ടാവും, പക്ഷെ അത് പബ്ലിക്കിലേക്ക് ഇടാനുള്ള സമയമൊന്നും അല്ല അത്. ഞാൻ ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര എന്താണ് പറയുക, ധൈര്യത്തിൽ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരുന്നിട്ട് വർത്തമാനം പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ അകത്ത് പോയി പുറത്ത് വന്ന് ഈ റീൽ വീഡിയോയിലിരുന്ന് റീൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഇൻബോക്സ്, ഇവരുടെയൊക്കെ ഇൻബോക്സിൽ വന്നിട്ട് ആൾക്കാർ ഈ ചീത്ത വിളിക്കുമ്പോൾ, തെറി വിളിക്കുമ്പോൾ, വൃത്തികെട്ടവനായിട്ട് ചിത്രീകരിച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവർ പേഴ്സണലി ഇത് കാണേണ്ടി വരുന്ന സമയത്തുള്ള സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇല്ലാതായി പോവും, ഇല്ലാതായി പോകും, തകർന്ന് പണ്ടാറടങ്ങി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. പലർക്കും സൂയിസൈഡൽ ടെൻഡൻസി ആക്ച്വലി ഉണ്ടാവും, പലരും സൂയിസൈഡ് ചെയ്യും. അപ്പോൾ ആ ഒരു വശവും കൂടിയും ഈ ഒരു വാർത്ത കേട്ടിട്ട് ഇവരെയൊക്കെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കണം. They are also humans. മറ്റൊരു വശം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല, നമുക്കറിയാത്ത കഥയാണ്. നമ്മൾ പോയി ചീത്ത വിളിക്കുമ്പോൾ അയാൾ എങ്ങാനും തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇതൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ, ഇതൊക്കെ വായിക്കേണ്ടി വരുന്ന സമയത്തുള്ളൊരു സാഹചര്യം എന്തായിരിക്കും, അയാളുടെ മെൻറ്റാലിറ്റി എന്തായിരിക്കും, ആ സമയത്തുള്ള മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിച്ചിട്ടൊന്ന് കൺസിഡർ ചെയ്യുക. അതാ ഞാൻ പറഞ്ഞ മനുഷ്യനെ മനുഷ്യന്മാരെ പോലെ ഒന്ന് കൺസിഡർ ചെയ്യുക. മരിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ ഇത്തരത്തിലുള്ള കേസിൽ ഇപ്പോൾ എനിക്കറിയില്ല, I don't know ഈ കേസ് എന്താ ശരിയുണ്ടോ, അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടോ, അതോ അയാൾ തെറ്റാണോ ചെയ്ത്, എനിക്ക് ആരുടെ അറിയില്ല. ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള കേസുകളിൽ പെടുന്ന ആൾക്കാരുടെ ഒന്നും എന്താണ് പറയുക, രണ്ടാം ഭാഗം അടുത്തൊരു ഭാഗം എന്താണ്, മറ്റൊരു വശം ഉണ്ടോന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അനുകൂലിക്കുകയും വേണ്ട, പ്രതികൂലിക്കുകയും വേണ്ട. അതാണ് കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എന്ന് പറയുന്നത്. നമ്മൾ സപ്പോർട്ട് ചെയ്യാനും പോണ്ട, ഉപദ്രവിക്കാനും പോണ്ട, അറിയാത്ത കാര്യമായതുകൊണ്ട്. പക്ഷെ അതിനല്ല ആൾക്കാർക്ക് താല്പര്യം. ഒരാൾക്കെതിരെ കേസ് എന്ന് പറയുമ്പോഴേക്കും ചീത്ത വിളിക്കാൻ സന്തോഷമാണ്, കളിയാക്കാനൊക്കെ സന്തോഷമാണ്, അർമാദിക്കാൻ വേണ്ടിയിട്ട് സന്തോഷമാണ്. ഞാനത് അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും. അതിന് ഒരു ട്രോമയെ പോടോ. ഇപ്പോൾ എന്താണ് അയാൾ ലേറ്റസ്റ്റ് ഒരു എന്താണ് തമാശ കളിച്ചിട്ട് ഒരു റീൽ വീഡിയോ ചെയ്തപ്പോൾ പോലും അതിലാദ്യമൊക്കെ ചീത്ത വിളിയും തെറിവിളിയും കളിയാക്കലും പരിപാടികളൊക്കെ തന്നെയായിരുന്നു. പിന്നെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷമാണ് അതൊന്ന് ചെറുതായിട്ട് മാറാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. സോ ആൾക്കാരുടെ മെന്റാലിറ്റി നിങ്ങൾ ആലോചിച്ച് നോക്ക്. മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളോട് സഹതാപ, പിന്നെ പോയി മാപ്പ് പറച്ചിലും കരച്ചിലും, എന്താ അയ്യോ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ള എന്തിനെന്ത് കാര്യത്തിന്? ജീവനോടുണ്ടായിരുന്ന സമയത്ത് അയാളുടെ വശം എന്താന്നുള്ളത് കേൾക്കാനോ അറിയാനോ അല്ലെങ്കിൽ ഒന്ന് കാത്തിരിക്കാൻ പോലും തയ്യാർ. ഞാൻ പറയണല്ല ഇവരൊക്കെ നന്മ മരങ്ങളാ, തെറ്റ് ചെയ്യാത്ത ആൾക്കാർ, അങ്ങനെയൊന്നുമല്ല. എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട് എന്താ ഒന്നും അറിയില്ല, തെറ്റാണോ ശരിയാണോ ഒന്നും അറിയില്ല. പക്ഷെ കാത്തിരിക്കാൻ ആൾക്കാർക്ക് സമയം ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും പോയി കളിയാക്കാനുള്ളൊരു പ്രവണതയായിരുന്നു ഏറ്റവും കൂടുതൽ ജാസ്തി. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരും, പല ആൾക്കാർക്കെതിരെ പലതരത്തിലുള്ള കേസുകൾ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആ കേസുകൾ വന്നു എന്ന് അറിയുമ്പോഴേക്കും ഇപ്പം അതാ ഇയാൾ മരിച്ച സമയത്ത് സഹതാപം കാണിക്കുന്ന ആൾക്കാരുണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ പോയിട്ട്, അതേ ആൾക്കാർ തന്നെ അടുത്തൊരാൾ ഇതേ കേസിൽ പോയി പെട്ട് കഴിഞ്ഞാൽ, വാർത്ത വന്നു കഴിഞ്ഞാൽ കാര്യം എന്താണ് എന്നൊന്നും തിരക്കാതെ ഉറപ്പ് വരുത്താതെ അയാളുടെ വശം എന്താണെന്ന് അറിയാതെ തന്നെ അയാളെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും പൊങ്കാലയിടാനും ഒക്കെ ആക്ച്വലി നിൽക്കും. അയാൾക്ക് എന്തെങ്കിലും വന്നിട്ട് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അയ്യോ പറ്റിപ്പോയി, സോറി സോറി, സങ്കടമാവെന്ന് ഇപ്പം ചിന്തിക്കുന്ന സമയത്ത് ക്ഷമിക്കണം എന്നൊക്കെ പോയിട്ട് പിന്നെ കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. കമൻ്റ് ഇട്ടാൽ ഇവർ കാണാൻ വേണ്ടി പോകുന്നില്ല, മരിച്ചു പോകുമല്ലോ. അതാണ് ഇപ്പോൾ ഒരാൾ പണ്ടൊരു പറയുന്നില്ല, ഞാനൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ ഓക്കെ, നിയമപരമായിട്ട് നോക്കുന്ന സമയത്ത് അവൻ ചെയ്തത് തെറ്റാണ് നിയമപരമായിട്ട്. അമ്പിളി, ഞാൻ പറയാം, അമ്പിളി നിയമപരമായിട്ട് അവൻ ചെയ്തത് വേണമെങ്കിൽ തെറ്റാണ്, നിയമപരമായിട്ട് നോക്കുമ്പോൾ ഓക്കെ. പക്ഷേ അതല്ലാതെ ഇവനെ ഒരു വൃത്തികെട്ടവനായിട്ട് ചിത്രീകരിച്ച് അവനെ ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ച് തെറി പറഞ്ഞ് മോശക്കാരനാക്കി ഭയങ്കരമായിട്ട് അവനെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു മുമ്പ്. അവൻ കേസിൽപ്പെട്ട സമയത്ത് അവൻ മോശമായിട്ടുള്ള വ്യക്തിയൊന്നും ആയിരുന്നില്ല, വിവരക്കുറവുണ്ടായിരുന്നു, നിയമത്തിൻ്റെ വിവരക്കുറവ് ആക്ച്വലി ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത്തരത്തിൽ നിയമത്തിൻ്റെ കാര്യം പറഞ്ഞ് അവനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് പകരം അത് ചെയ്യാതെ അവനെ കളിയാക്കാനും ചീത്ത വിളിക്കാനും ട്രോൾ ഇറക്കാനുമായിരുന്നു ആൾക്കാർക്ക് താല്പര്യം അന്ന് കൂടുതൽ.
അവനിപ്പോൾ നന്നായിട്ടിരിക്കുന്നു. അവൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചെന്ന് തോന്നുന്നു, കുട്ടിയൊക്കെ ഉണ്ട്, നന്നായിട്ടൊക്കെ ആക്ച്വലി ഇരിക്കുന്നുണ്ട്. സന്തോഷം കേട്ടതിൽ, അറിഞ്ഞതിൽ. പക്ഷെ ആ സമയത്ത് അവൻ കേസിൽ പെട്ട സമയത്ത് ആൾക്കാർ അവനെ കൺസിഡർ ചെയ്തിട്ടേ ഇല്ല. മനസ്സിലായ? അവനെ മോശക്കാരനായിട്ട് ചിത്രീകരിച്ചു. അവൻ മോശക്കാരനൊന്നും ആയിരുന്നില്ല, നിയമപരമായിട്ട് അവൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിലായ? പിന്നെന്താണ് ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട കാര്യമാണോ, മനസ്സിലാക്കേണ്ട കാര്യമാണ്, മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട കാര്യമാണ്. വീണ്ടും പറഞ്ഞു നിർത്താം, മനുഷ്യന്മാരാണ്, മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത്. മരണശേഷം അയാളൊരു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കേൾക്കാൻ വേണ്ടി പോകുന്നില്ല. ജീവിച്ചിരിക്കാത്തപ്പോൾ അയാൾക്ക് കിട്ടാത്ത പ്രിവിലേജ് മരിച്ചു കഴിഞ്ഞ് കിട്ടിയിട്ട് എന്താണ് കാര്യമുള്ളത്? അയാൾ ഇറങ്ങി വന്ന് സന്തോഷിച്ച് വീണ്ടും ഡാൻസ് കളിക്കാനൊന്നും പോകുന്നില്ല, റീൽ വീഡിയോ ഒന്നും ഇടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. മനസ്സിലായ? ഇപ്പോൾ അതൊരാളകത്ത് പോയിട്ടുണ്ട്, അയാളുടെ പേര് ഞാൻ പറയുന്നില്ല. അയാളും ഇതുപോലെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളൊരു കേസിലാണ് പെട്ടിരിക്കുന്നത്. ആ വശം എന്താണെന്നറിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ, അതിനൊന്നും നമുക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ. പക്ഷെ നമുക്ക് അറിയാത്തോടത്തോളം ഒരു ന്യൂസ് വന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. നിയമപരമായിട്ടത് തെറ്റ് അയാൾ ചെയ്തിട്ടുണ്ട് എന്ന് വരാതെ നമുക്ക് അയാളെ ജഡ്ജ് ചെയ്യാനുള്ള റൈറ്റ്സ് ആക്ച്വലി ഇല്ല. അയാളെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകേണ്ട കാര്യമില്ല. വെയിറ്റ് ചെയ്യ്, കാത്തിരിക്കുക, അയാൾ ഇറങ്ങട്ടെ, അയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളത് ആ ഒരു വശവും കൂടിയും കേൾക്ക്. അത് നമ്മൾ കേട്ടിട്ടില്ല. അല്ലാതെ തന്നെ ഇപ്പോഴേക്കും അവരെ പോയി ചീത്ത വിളിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്കെന്ത് ക്വാളിറ്റിയാണ് ആക്ച്വലി ഉള്ളത്? ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നമുക്ക് മീഡിയ ചാനൽസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ന്യൂസ് ചാനൽസ് ആയിക്കോട്ടെ, we cannot control them. അവർ വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അവർ ഈ പറഞ്ഞ എന്താ പറയുക, ആൾക്കാരുടെ ഫോട്ടോ സഹിതം ഇട്ടിട്ട് ഇങ്ങനെ ആരോപണം ഇന്ന ആൾക്കെതിരെ വന്നു എന്നുള്ള രീതിയിലൊക്കെ അവർ ചെയ്യും. അവരുടെ ജോലി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൺട്രോൾ നമ്മുടെ കയ്യിലാണ് ആക്ച്വലി ഇരിക്കുന്നത്. നമുക്കൊരു കോമൺ സെൻസും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടും ആക്ച്വലി ഉണ്ടാവണം. നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നെന്ന് പറഞ്ഞിട്ട് അവരുടെ പുറകെ ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ. വാർത്ത വന്നോട്ടെ, ആർക്കെതിരെ വെച്ച് എന്ത് ആരോപണം വേണമെങ്കിൽ വന്നോട്ടെ, അത് സോഷ്യൽ മീഡിയയിൽ ആൾക്കാരിരുന്ന് അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യുന്നതൊക്കെ ആയിക്കോട്ടെ, അതൊന്നും കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമില്ല. പക്ഷേ ഇതൊക്കെ കാണുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? ഇത് കേട്ടു ഇങ്ങനൊരു വാർത്ത വന്നു എന്നുള്ളൊരു എൻ്റെ ഒറ്റ കാരണം കൊണ്ട് അങ്ങ് ഉറപ്പിക്കരുത്. അങ്ങനെ അങ്ങ് ഉറപ്പിച്ചിട്ട് ഈ പറഞ്ഞ ആൾക്കാരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും ഇൻബോക്സിലൊക്കെ പോയി ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും, അല്ലെങ്കിൽ അവരെ ട്രോമറ്റൈസ്ഡ് ആക്കുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ഭീകരമായിട്ടുള്ള വ്യക്തിഹത്യ ചെയ്യുന്ന ലെവലിലുള്ള വൃത്തികെട്ടവനാണെന്നുള്ള രീതിയിലൊക്കെ ചിത്രീകരിച്ചുള്ള പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. ഇതൊക്കെ അവനവന് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. മനസ്സിലായ? അവനവന് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതുവരെ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ കളിയാക്കാനും ചീത്ത വിളിക്കാനും അവരിങ്ങനെ ചെയ്തു എന്നുള്ളത് ഉറപ്പിക്കാനൊക്കെ നല്ല രസമായിരിക്കും. നമ്മളതങ്ങോട്ട് എൻജോയ് ചെയ്യും. പക്ഷെ തിരിച്ച് ഇങ്ങോട്ട് കിട്ടുമ്പോൾ ഇതേപോലെ നമ്മളകത്താവുമല്ലോ. അല്ല, ഞാൻ പറയണത് ഇതൊക്കെ കള്ളക്കേസാണെന്നല്ല പറയണേ, അല്ല അങ്ങനെ നിങ്ങൾ കൺസിഡർ ചെയ്യണ്ട. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു ഇതിൻ്റെ തെറ്റിദ്ധാരണയുടെ ഒക്കെ പുറത്ത് അകത്തേക്ക് പോണ സമയത്ത് കേസിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാർത്ത വരും.
വാർത്ത വന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ല, നമ്മളകത്ത് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും, അകത്ത് പെട്ടിട്ട് പുറത്തെന്താ നടക്കണമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. നമ്മൾ ജാമ്യമൊക്കെ കിട്ടി വെളിയിലേക്കൊക്കെ വന്ന് നോക്കുന്ന സമയത്തായിരിക്കും ഇവിടെ എൻ്റെ സെനേറിയോ മാറിയിട്ടുണ്ടാവും. നമ്മൾ പുറത്തുണ്ടായിരുന്ന ഇമേജ് പോലെ ആയിരിക്കില്ല പുറത്ത് വരുന്ന സമയത്ത്, മനസ്സിലായില്ല? അകത്തുനിന്ന് പുറത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇൻബോക്സ് നോക്കുന്ന സമയത്ത് നമ്മൾ 10,000 കണക്കിന് ആൾക്കാർ വന്ന് ഇൻബോക്സിലും നമ്മളിടുന്ന റീൽ വീഡിയോൻ്റെ ഒക്കെ താഴെയൊക്കെ വന്നിട്ട് അങ്ങനെ നമ്മളെ വൃത്തികെട്ടവനാക്കിയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കമന്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തൂങ്ങിച്ചാവും വരെ തോന്നിപ്പോകുന്നേ. അപ്പോൾ ഒന്ന് കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക, അത്രേ പറയുന്നുള്ളൂ. ഒന്ന് കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ഫോർ the എന്താ പറയുക വെർഡിക്റ്റ്. ഒരാൾ കുറ്റക്കാരനാണെന്ന് ഉറപ്പ് വരുന്നത് വരെ കാത്തിരിക്കുക. അല്ലാതെ ഒരു ആരോപണം വരുന്നു, അത് വാർത്തയിലൂടെ വരുന്നു എന്ന് കണ്ട ഉടനെ തീട്ടം തൂറിയിട്ട് കയ്യിൽ തീട്ടെടുത്തിട്ട് എറിയാൻ വേണ്ടിയിട്ടുള്ള പ്രവണത കാണിക്കാതിരിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. They are also humans. അവർക്കും അവരുടെ ഒരു വശം ഉണ്ടാവുമായിരിക്കും, മറ്റൊരു കഥ ഉണ്ടാവുകയായിരിക്കും. അതവർ പറയുമോ എന്ന് നോക്കുക, കാത്തിരിക്കുക. നിയമപരമായിട്ട് അതെന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കുക, കാത്തിരിക്കുക. നമ്മുടെ ഡ്യൂട്ടി അതാണ്, ജഡ്ജ് ചെയ്യലല്ല നമ്മുടെ ഡ്യൂട്ടി. Wait, that's it. പിന്നെ മറ്റൊരു കാര്യം, ഈ പുള്ളി മരിച്ച, ഇനി അതിലേക്ക് വരാം. ആക്സിഡൻറ്റ്, ഇത് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ്, ജുനൈദിൻ്റെ കാര്യമായിട്ട് മാത്രം പറഞ്ഞതല്ല. ഈ ഒരു കൂട്ടത്തിൽ ഞാനിത് കോമൺ ആയിട്ടും കൂടി ചില വിഷയങ്ങൾ സംസാരിച്ചു എന്ന് മാത്രം. ഇനി ജുനൈദിൻ്റെ മരണത്തിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പുള്ളി ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. I don't know, ഇട്ടോ ഇല്ല എന്നുള്ളത്, ഇട്ടിട്ടുണ്ടായിരുന്നില്ല തോന്നണം. ഞാൻ കാര്യം പറയട്ടെ, ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ ഹെൽമെറ്റ് ഇടുക, ദയവ് ചെയ്തിട്ട് ഹെൽമെറ്റ് ഇട്ട് യാത്ര ചെയ്യ്. ഹെയർ സ്റ്റൈലും എന്താ പറയുക, മുഖത്തിൻ്റെ ഭംഗിയൊക്കെ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ, ഞാൻ ഇന്നാളൊരു ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, പോലീസുകാരൻ തന്നെ കമൻറ്റ് ഇട്ടിരിക്കണത്, മുടിയുടെ സ്റ്റൈലും താടിയുടെ സ്റ്റൈലും ഒക്കെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് ഇടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ താടിയും തലയും കൂടിയിട്ട് കെട്ടി വെക്കേണ്ടി വരുന്നു. മനസ്സിലായില്ലേ? ആക്സിഡൻ്റ് ആകും, പ്രയാസപ്പെടേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ ചെയ്യുക. ഒന്നാമത് ഹെൽമെറ്റ് ഇട്ടാലും രണ്ട് വീലർ എന്ന് പറയുന്നത് ഡേഞ്ചറസ് തന്നെയാണ്, മനസ്സിലായോ? കാരണം നമ്മളബദ്ധമല്ലെങ്കിലും ബാക്കിയുള്ളവരുടെ അബദ്ധം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. സോ നമ്മൾ അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഹെൽമെറ്റും കൂടി ഇല്ലാതെ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? തലയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പോകും. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് തല. അടിച്ചു കഴിഞ്ഞാൽ പോയി. അപ്പോൾ പരമാവധി ടേക്ക് കെയർ ചെയ്യുക. ജീവനിൽ കൊതിയുള്ള ആൾക്കാർ ഈ പറഞ്ഞ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് വണ്ടി പരമാവധി ശ്രദ്ധിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് ഓടിക്കാൻ അറിയാം, നമ്മൾ സ്കിൽഡാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. റോഡിൽ ഇറങ്ങുന്ന എല്ലാവരും സ്കിൽഡൊന്നുമല്ല. അവരുടെ അശ്രദ്ധ കൊണ്ടും നമുക്ക് അടി കിട്ടാൻ സാധ്യതയുണ്ട്, തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്, മരണപ്പെടാൻ സാധ്യതയുണ്ട്, എന്താ പറയുക, കിടപ്പിലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവനവന് പറ്റുന്നത് വരെ, അവനവന് കിട്ടുന്നത് വരെ നമ്മളിതൊന്നും സീരിയസ് ആയിട്ട് എടുക്കൂല. നമ്മളിങ്ങനെ ബൈക്കെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല കളി കളിക്കും. പക്ഷേ പറ്റി കടന്നു കഴിഞ്ഞാലുണ്ടല്ലോ കുടുങ്ങി. പിന്നെ ഒരു തിരിച്ചുവരവ് പോസിബിളായാൽ ഭാഗ്യം, പക്ഷേ പോസിബിൾ ആയില്ല എന്നുണ്ടെങ്കിൽ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും കിടന്നിട്ട്. മനസ്സിലായോ? അപ്പോൾ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ സൂക്ഷിക്കുക.
ഇടതുവശത്ത് കൂടെ ഓരോരുത്തർ കാണിച്ചു കൂട്ടി പോണ പരിപാടി കാണണം. നമ്മൾ ലെഫ്റ്റിക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടാവും, അത് പുറകിൽ നിൽക്കണ ബൈക്കുകാരൻ കണ്ടിട്ടുമുണ്ടാവും. പക്ഷെ അതൊന്നും അവൻ കൺസിഡർ ചെയ്യില്ലല്ലോ. അവൻ എത്ര ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് കൂടെ അവൻ വണ്ടി എടുത്തുകൊണ്ട് പോകും, തിരിയാൻ വേണ്ടി കാത്തിരിക്കില്ല. നേരെ മറിച്ച് ഇപ്പോൾ കാറ്, ഞാൻ അത് ശ്രദ്ധിക്കുന്നൊരു ആളാണ് കാർ ഓടിക്കുന്ന സമയത്ത്. പക്ഷേ ശ്രദ്ധിക്കാത്ത ഒരാളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ, ലെഫ്റ്റിൽ ഇങ്ങനെ ഒരുത്തൻ വരുന്നുണ്ട് എന്നുള്ളതൊന്നും കൺസിഡർ ചെയ്യത്തൊന്നുമില്ല, അടിച്ച് കയറ്റി അങ്ങ് കൊടുക്കും. അവസാനം അപ്പുറത്തെ വല്ല ഓടയിൽ പോയി വീഴുകയും ചെയ്യും. മനസ്സിലായ? അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഞാനിപ്പോൾ ജുനൈദിൻ്റെ കേസ് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ സേഫ്റ്റിയുടെ കാര്യം ഞാൻ കോമൺ ആയിട്ടും കൂടിയും പറഞ്ഞതാണ്. ഞാൻ അല്ലെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ പർട്ടിക്കുലർ വിഷയം മാത്രം തോണ്ടി തോണ്ടി സംസാരിക്കാറില്ല. ഞാനത് കോമൺ ആയിട്ടും കൂടിയും ഞാനൊരു വിഷയമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. That's it. Bye bye.